Kerala Pradesh Congress കമ്മിറ്റിയുടെ രാഷ്ട്രീയ കാര്യസമിതി പുനഃസംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഒരു പ്രത്യേക മേന്മ എന്തെങ്കിലും ഉള്ളതായി പറയാനാകില്ല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് വിശേഷിപ്പിക്കാം. സ്ത്രീ സുരക്ഷയും സ്ത്രീ പ്രാതിനിധ്യവുമൊക്കെ നിരന്തരം വിളിച്ചു പറയുന്ന കോൺഗ്രസിന് പുതിയ രാഷ്ട്രീയ കാര്യസമിതിയിൽ കിട്ടിയത് നാല് വനിതകളെയാണ്. പത്മജ വേണുഗോപാൽ, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, പി കെ ജയലക്ഷ്മി എന്നിവരാണ് പുതിയതായി രൂപീകരിച്ച രാഷ്ട്രീയ കാര്യസമിതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട വനിതകൾ. മുപ്പത്താറ് അംഗ സമിതിയിൽ ബാക്കിയുള്ളവർ എല്ലാം പുരുഷന്മാരാണ്. ഇത്രയും സ്ത്രീകളെയുള്ളൂ നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന് എന്ന് ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പുരുഷ വോട്ടർമാരേക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് കോൺഗ്രസിനെ എക്കാലവും ഹൃദയത്തിൽ ഏറ്റെടുക്കുന്നതെന്ന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഓർത്താൽ നന്ന്. എം പിമാർ ആയിരിക്കുന്നവരെയും എം എൽ എമാർ ആയിരിക്കുന്നവരെയും മാറ്റി നിർത്തി ആ സ്ഥാനത്ത് കുറഞ്ഞത് ഒരു പത്ത് വനിതകളെയെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയ കാര്യസമിതി കൂടുതൽ തിളങ്ങിയേനെ. ഒരാൾക്ക് ഒരു പദവി അതല്ലേ നല്ലത്? അത് എം പിക്കും എം എൽ എമാർക്കും ഒക്കെ ബാധകമാക്കണം. ഇടത്തിൽ നിന്ന് തിരിച്ചെത്തിയ മുൻ കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പിനെയും പത്മജ വേണുഗോപാലിനെയും ശശി തരൂരിനെയും പോലെയുള്ളവരെ ഇതിൽ ഉൾപ്പെടുത്തിയത് സ്വാഗതം ചെയ്യപ്പെടേണ്ടത് ആണെങ്കിലും ചില അനർഹരെ ഇതിൽ എന്തിന് ഉൾപ്പെടുത്തി എന്ന സംശയവും ഉയരുന്നുണ്ട്. ഉദാഹരണത്തിന് കെ സി ജോസഫിനെയും പി ജെ കുര്യനെയും പോലുള്ളവരെ. അവർക്ക് പ്രായമായിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എം പിയും എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിട്ട് ഇരുന്നവർ ആണ്. ഇങ്ങനെയുള്ളവരെ മാറ്റി ആ സ്ഥാനത്ത് പുതുതലമുറയ്ക്ക് അവസരം നൽകാമായിരുന്നു. അനർഹരുടെ പട്ടികയിൽ നിന്ന് വി എം സുധീരനെയും ഒഴിവാക്കാനാവില്ല. ജീവിച്ചിരുന്ന കാലത്ത് മുൻ മുഖ്യമന്ത്രി oommen chandy ക്ക് ഒരു മണിക്കൂർ പോലും മനസമാധാനം കൊടുക്കാതിരുന്ന ആദർശധീരനാണ് അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരൻ. ഇങ്ങനെയുള്ളവരെയൊക്കെ മാറ്റി യുവ പ്രാതിനിധ്യം ഇതിൽ സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ അത് പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോൾ ഒരു മുതൽക്കൂട്ട് ആകുമായിരുന്നു. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി എന്നേ പറയാനാവൂ. ഇതിലുള്ളവർ അധികം പേരും നിലവിൽ എം പിമാരും എം എൽ എമാരുമാണ്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പരാജയവും. വീതം വെക്കലും ഓരിയിടലും എന്ന് നിർത്തുന്നോ അന്നേ കോൺഗ്രസ് കേരളത്തിൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയുള്ളൂ. ഒഴിച്ചു നിർത്തേണ്ട, വിശ്രമം കൊടുക്കേണ്ട പലരും ഇതിൽ കയറിക്കൂടിയിട്ടുണ്ട്. പുതിയ തലമുറയിൽ നല്ല മുന്നേറ്റ നിര തന്നെയുണ്ട്. അവരെ മാറ്റി നിർത്തിയിട്ട് ഒട്ടും ശരിയായില്ല. ചീട്ട് കലക്കി കുത്തുന്ന പോലെ വീണ്ടും വീണ്ടും ഒരേ കാർഡുകൾ മാത്രം കലക്കി കുത്തുന്നു. അതിൽ ജോക്കറും ആസും ഇസ്പേഡ് സെവനും എല്ലാം ഉണ്ട്. ഈ പാർട്ടി രക്ഷപ്പെടാത്ത കാരണവും അതുതന്നെയാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളും പറയുന്ന ഒരു സത്യം പറഞ്ഞുകൊള്ളട്ടെ. ശശി തരൂർ, കെ മുരളീധരൻ, മാത്യു കുഴൽനാടൻ, rahul mamkootathil ഇവരെയൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് ഇലക്ഷനെ നേരിട്ടാൽ കേരള സംസ്ഥാനത്ത് കോൺഗ്രസ് പാട്ടും പാടി ജയിക്കും. എ കെ ആന്റണി പോലും മാറി നിൽക്കണമെന്ന അഭിപ്രായമാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്.
ഇതൊക്കെ ചിന്തിക്കാതെ പോയാൽ ഇനിയും അഞ്ചു വർഷം കൂടി യു ഡി എഫിന് പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ കേരളീയ സമൂഹം നേരിടുന്ന ജനകീയ പ്രശ്നങ്ങൾ നിരവധിയാണ്. അവയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്താൻ പോലും ഇവിടത്തെ പ്രതിപക്ഷത്തിനാകുന്നില്ല എന്നതാണ് സത്യം. പാർട്ടിയിലെ യുവ നേതാക്കൾ പ്രതിഷേധവുമായി ഇറങ്ങിയാൽ അവരെയെല്ലാം ഒതുക്കുന്ന നയമാണ് സീനിയർ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കേരളത്തിലെ പ്രതിപക്ഷവും ഭരണകക്ഷിയും തമ്മിൽ ഒത്തുകളിയാണോ എന്ന് പോലും സംശയിക്കുന്നവർ ഏറെയാണ്. പണ്ട് നായനാരും കരുണാകരനും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആയി മാറി മാറിയിരുന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ജനകീയ പ്രശ്നങ്ങളിൽ ഇരുവരും കൈക്കൊണ്ട സമീപനങ്ങൾ ജനശ്രദ്ധ ആകർഷിച്ചതാണ്. കരുണാകരനെ പോലെയുള്ളവർ കഴിവുള്ള യുവനിരയെ കണ്ടെത്തി വളർത്താൻ ശ്രമിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു നേതാവ് പണ്ട് കോൺഗ്രസിന് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നേതൃത്വ നിരയിലിരിക്കുന്ന പല കോൺഗ്രസ് നേതാക്കളുടെയും പൊടി പോലും കാണില്ലായിരുന്നു. ഇരുപത്തേഴാം വയസ്സിൽ രമേശ് ചെന്നിത്തലയെ കരുണാകരൻ തന്റെ മന്ത്രിസഭയിൽ മന്ത്രിയാക്കി കൊണ്ടുവന്നത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. k c venugopal പോലും കരുണാകരന്റെ വാത്സല്യത്തിൽ വളർന്നയാളാണ്. ലീഡർ ഇല്ലായിരുന്നെങ്കിൽ പല നേതാക്കൾക്കും ഇന്ന് മേൽവിലാസം പോലും ഉണ്ടാകില്ലായിരുന്നു. ആ ഒരു നേതാവിന്റെ പാത തുടരുന്നവർ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടോ എന്ന് സംശയിക്കണം. ഇന്ന് എല്ലാവർക്കും അവരുടെ താല്പര്യമാണ് പ്രധാനം. സാധാരണ ജനവും സാമുദായിക നേതാക്കളുമൊക്കെ ലീഡർ കെ കരുണാകരന് ഒപ്പം നിന്ന കോൺഗ്രസിന്റെ ആ പഴയ നല്ല കാലം മടങ്ങി വന്നാൽ മാത്രമേ ഇനി ഇവിടെ കോൺഗ്രസ് രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് പറ്റിയ വീഴ്ചയാവും ഇവിടെയും സംഭവിക്കുക. ചുരുക്കി പറഞ്ഞാൽ സീനിയർ നേതാക്കൾ കഴിവുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇവിടെ പാർട്ടി രക്ഷപ്പെടുകയുള്ളൂ. കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്.